എം.ടി എന്നത് തീർച്ചയായും ഒരു മഹായുഗമാണ് എന്ന് ഞാൻ കരുതുന്നു. ആ മഹായുഗം നമുക്ക് തന്നിട്ട് പോയത് അമൃതമായ അക്ഷരങ്ങളാണ് എന്നും ഞാൻ വിചാരിക്കുന്നു. എനിക്ക് മറ്റൊരു പുണ്യം കൂടെ ഉണ്ടായി. ഞാനൊരു എന്നോട് കാണിച്ചിരുന്ന വാത്സല്യം തന്നെ അദ്ദേഹത്തിന് എല്ലാ കുഞ്ഞുങ്ങളോടുമുണ്ട് എന്നെനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടൊരു സമയമുണ്ടായി. ഞാൻ അദ്ദേഹത്തെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ഒരിക്കൽ ക്ഷണിച്ചു. ആ ക്ഷണം അദ്ദേഹം ഉടൻ തന്നെ സ്വീകരിച്ചിട്ട് കിളിമാനൂർ മധുവിനോട് പറഞ്ഞ് അങ്ങോട്ട് പോകാം, മധുവിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് വന്നു. ഞാനൊരു പേന കയ്യിൽ കൊടുത്തു. അവർക്ക് വേണ്ടി രണ്ടക്ഷരം കുറിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറിച്ച വാക്കുകളാണ്, അപ്പ കുറിച്ച വാക്കുകളാണ്, അര മിനിറ്റിനുള്ളിൽ എഴുതി തീർത്ത വാക്കുകളാണ് എൻ്റെ ഭാഷ എൻ്റെ വീടാണ് എന്ന് തുടങ്ങുന്ന വലിയ കാവ്യാത്മകമായ വിശ്വകാവ്യം പോലെ എനിക്കിപ്പോഴും തോന്നുന്ന ശരീരശാസ്ത്രവും മനഃശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും ഭാഷാശാസ്ത്രവും എല്ലാം ഒരുമിച്ച് കൊച്ചു തുള്ളിയായിട്ട് വന്നിരിക്കുന്ന ഭാഷാപ്രതിജ്ഞ.